സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ആസാദിയുടെ തന്നെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൽ ന്യൂസ് ചാനലിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മുംബൈയിൽ മഹാരാഷ്ട്രയിൽ ഞങ്ങളൊക്കെ താമസിക്കുന്ന മീരാ ഭൈന്ദർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പുള്ളിപ്പുലി കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു കുടുംബത്തിൽപ്പെട്ട ചിലരെയൊക്കെ ആക്രമിച്ച ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ വാർത്തയൊക്കെ ചർച്ച ചെയ്ത് അല്പം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആസാദിയുടെ തന്നെ ഒരു വളരെ വേണ്ടപ്പെട്ട നമ്മുടെ ചാനലിലൊക്കെ വന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള ഒരു കർത്താവിൻ്റെ ദാസന് ഒരു വീഡിയോ ഇട്ട് തന്നു. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അകത്ത് ഇതുപോലെ എന്തോ മൃഗം കയറി പ്രശ്നമുണ്ടാക്കിയതാണ്. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് കഴിഞ്ഞ ദിവസം ഒരു കുരങ്ങൻ കയറി അദ്ദേഹത്തിൻ്റെ വീട് മുഴുവൻ താറുമാറാക്കിയിരിക്കുകയാണ്. അടുക്കളയിലെ സാധനങ്ങളെല്ലാം ചിതറിച്ച് അരിയും മറ്റുമെല്ലാം വാരി വിതറി ഒരു വല്ലാത്ത, അത് കണ്ടാൽ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് കുരങ്ങൻ ആക്രമിച്ചാണ്. മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർമാനമായിട്ട് പുലിയുടെ ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നാഗ്പൂരിൽ തന്നെ ഈ നവംബർ ഡിസംബർ മാസത്തിൽ അത്തരത്തിലുള്ള പല സംഭവങ്ങളുണ്ടായി. മഹാരാഷ്ട്ര ഗവൺമെൻറ് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വളരെ വിശാലമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പുലി നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതായത് ഈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കാണ് ഞങ്ങൾക്കടുത്തുള്ളത്. അതിനകത്ത് പുലിയെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് പറയുന്നത് ഈ പുലി നാട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി പുലിക്ക് ഈ കാടുകളിൽ ഭക്ഷണമില്ല, അതുകൊണ്ടാണ് നാട്ടിലേക്ക് വരുന്നത്. കാട്ടിൽ തന്നെ ഭക്ഷണം ഇതിന് അതിൻ്റെ മാംസം സപ്ലൈ ചെയ്യത്തക്കൊണ്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുമെന്നൊക്കെ ഈ അടുത്ത സമയത്ത് മഹാരാഷ്ട്ര ഗവൺമെൻറ്റൊക്കെ പറഞ്ഞ ശ്വാസം അടക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഭയന്തറിൽ പുലി ഇറങ്ങിയത്. ഭയന്തർ എന്ന് പറയുമ്പോൾ വളരെ ഡെൻസായിട്ടുള്ള വളരെ പോപ്പുലേഷനുള്ള ഒരു സ്ഥലമാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. ആളുകൾക്ക് അത്ഭുതമാണ് എങ്ങനെയാണ് കാട്ടിൽ നിന്ന് ഈ പുലി ഇവിടം വരെ എത്തിയത്. ഏറ്റവും സങ്കടകരമായ കാര്യം, രാത്രി പന്ത്രണ്ട് മണിക്ക് പുലിയെ ആളുകൾ കണ്ടു. അതായത് ഈ സ്ട്രീറ്റിലൊക്കെയുള്ള പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളുണ്ട്, ഈ ചാരിറ്റി ഓർഗനൈസേഷൻസൊക്കെയാണ്. അവർ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ വഴി വെച്ച് അത് കണ്ടപ്പോൾ ഞാനും എൻ്റെ വീട്ടുകാരും ഒക്കെ ഇങ്ങനെ പറഞ്ഞു, ദൈവമേ കഷ്ടം, പട്ടികൾക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ ആളുണ്ട്, പക്ഷേ വഴിയിൽ കിടക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കാൻ മനസ്സില്ലല്ലോ. ഇത് ഈ ലോകത്തിൻ്റെ ഒരു ഒരു തെറ്റായ പോക്കാണെന്നാണ് എൻ്റെ ചിന്ത. പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കില്ലെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, പക്ഷേ പട്ടികൾക്ക് മാത്രം ഭക്ഷണം കൊടുക്കുകയും മനുഷ്യനെ ഒരു വിലയില്ലാത്തതായി കാണുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കൾച്ചറിലേക്കൊക്കെ വന്നിരിക്കുന്നത് വലിയ പ്രശ്നമാണ്. ഇവിടെ വന്യമൃഗങ്ങൾക്കാണ് അവകാശം. കഴിഞ്ഞ ദിവസവും ആ പുലിയെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് അല്ലെങ്കിൽ വനപാലകരൊക്കെ വന്ന് പിടിച്ചു കഴിഞ്ഞപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് പുലി സുരക്ഷിതമാണ്, പുലി സുരക്ഷിതമാണ്, പുലി സുരക്ഷിതമാണ്. പക്ഷേ പുലിയുടെ കടിയേറ്റ പരുക്കേറ്റ എട്ട് പേരെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അവരാശുപത്രിയിലുണ്ട് കേട്ടോ, പക്ഷേ പുലി സുരക്ഷിതമാണ്, പോറലേക്കാതെ പുലിയെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത്. എന്തുകൊണ്ടിങ്ങനെ വാർത്ത വരുന്നതെന്നറിയാം? കാരണം ഈ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക, വഴിയിലെ പട്ടിയെ സംരക്ഷിക്കുക, ഇതിനു വേണ്ടിയൊക്കെ വാദിക്കുന്ന ഒത്തിരി പേരുണ്ട്. മനുഷ്യജീവന് വേണ്ടിയൊന്നും വാദിക്കുന്നവർ ഇല്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ വനം കുറഞ്ഞത് കൊണ്ടൊന്നുമല്ല കേട്ടോ. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ വനങ്ങളെന്ന് പറയുന്നത് ഡെൻസ് ഫോറസ്റ്റുകളാണ്. ഇവിടെ നിന്ന് എന്തുകൊണ്ടാണ് പുലി വെളിയിലേക്ക് വരുന്നത്? കാരണം ഈ വനത്തിൻ്റെ ഒന്നും ബോർഡറിൽ നല്ല ഫെൻസിങ്ങുകൾ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയുള്ള നല്ല വേലികൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങത്തില്ല. ഇത് കാടും നാടും ഒന്നിച്ചങ്ങ് കിടക്കുകയാണ്. കേരളത്തിലൊക്കെ ആന ഇറങ്ങുന്നത് കണ്ടിട്ടില്ലേ? ഈ ആനയൊക്കെ തടയാൻ അല്പം ബുദ്ധിമുട്ടാണ്. പക്ഷേ പുലിയൊക്കെ തടയാനുള്ള ഫെൻസിങ് ഇവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയൊന്നും ചെയ്ത് സംരക്ഷണമൊന്നും കൊടുക്കാതെ ആയിരിക്കുന്നൊരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ പുലി കയറിയെന്ന് പറഞ്ഞ വീട്, അതായത് ഭയന്തറിലെ തലാബ് റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഫ്ലാറ്റിൽ, ഒരു അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഫ്ലാറ്റിലാണ് ഈ പുലി പോയി കയറിയത്. ആ ഫ്ലാറ്റിൽ ഒരു പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് പത്തോ ഇരുപതോ ദിവസം കഴിഞ്ഞ് ജനുവരി മാസത്തിൽ അവിടെ കല്യാണം നടക്കാനിരിക്കുകയാണ്. ആ പെൺകുട്ടി ഉറങ്ങിക്കിടക്കുമ്പോൾ ആ പെൺകുട്ടിയാണ് പുലി ആക്രമിച്ചത്. എത്ര സങ്കടമാണെന്നറിയാമോ? ഈ ചിലപ്പോൾ ഈ കഷ്ടകാലം അഡ്രസ്സ് നോക്കി വരിക എന്നൊക്കെ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഈ പെൺകുട്ടിയുടെ അഡ്രസ്സ് നോക്കി വന്നതുപോലെ അവരുടെ വീട്ടിലും അവരുടെ കുടുംബക്കാരുമായിട്ട് ആറ് പേരെയാണ് ഈ പുലി ആക്രമിച്ചത്. അതുകൂടാതെ വഴിയെ കൂടെ നടന്നുപോയി രണ്ടുപേരെ ആക്രമിച്ചു. മാത്രമല്ല അതിൻ്റെ തലേ രാത്രി പന്ത്രണ്ട് മണിക്ക് പുലിയെ ആളുകൾ അവിടെ കണ്ടു. കണ്ടിട്ട് അതായത് ഈ പിന്നെ ഈ പട്ടിക്കൊക്കെ തീറ്റ കൊടുക്കാൻ പോയ ഏതോ എൻ ജി ഒയുടെ പ്രവർത്തകർ ഈ പുലിയെ കണ്ടിട്ട് പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് അവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് പോയി. അവർ എന്ത് ചെയ്യും? ഇവർ ചുമ്മാത് പറഞ്ഞത് ഏതാ ഈ പുലി ഉണ്ടെന്നുള്ളത് ചുമ്മാത് പറഞ്ഞത്. പുലി എവിടെയോ പതുങ്ങിയിരിക്കുകയായിരുന്നു. അവർ വിശ്വസിച്ച് കാണത്തില്ല. വേണ്ട ആക്ഷൻ എടുത്തില്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ആളുകൾ സ്പോട്ട് ചെയ്തിട്ട് പോലീസിൽ വിവരം അറിയിച്ചിട്ട് പോലും ആ പുലിയെ ഒന്ന് കണ്ടെത്തുവാൻ, ആ ഒരു അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അവസാനം രാത്രി പന്ത്രണ്ട് മണിക്ക് പോലീസെല്ലാം വന്നിട്ട് പോയി. രാവിലെ ആയപ്പോൾ, രാവിലെ ഏഴ് മണി എട്ട് മണി ആയപ്പോഴാണ് പിന്നെ പുലി പുറത്തു വരുന്നതും ആളുകളെ ആക്രമിക്കുന്നതും ഈ ഫ്ലാറ്റിൽ കയറുകയൊക്കെ ചെയ്യുന്നത് പിന്നീടാണ്. എന്താണെങ്കിലും വളരെ കഷ്ടകരമാകുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങൾ താമസിക്കുന്നതിന് ചുറ്റും സംഭവിച്ചത്. പലപ്പോഴും രാത്രി യോഗത്തിനൊക്കെ പോകുമ്പോൾ നാഷണൽ പാർക്കിൻ്റെ അകത്തുള്ള ഒരു ഫ്ലാറ്റുണ്ട്. അവിടെ പണ്ട് നമ്മുടെ ഒരു ഫാമിലി താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീട്ടിലോട്ടൊക്കെ ഞങ്ങൾ യോഗത്തിന് പോകുമ്പോൾ പുലി വഴിയിൽ കൂടെ ക്രോസ് ചെയ്യുന്നൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ വളരെ ഈ മാൻ വേഴ്സസ് വൈൽഡ് ഒരു ഭയങ്കര ഒരു ആക്രമണം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വലിയ ഒരു ഒരു മത്സരമുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ഞങ്ങളുടെ ആ പാസ്റ്ററുടെ കാര്യം പറഞ്ഞില്ലേ, ആസാദി വന്ന് സാക്ഷ്യം പറഞ്ഞ പാസ്റ്ററുടെ കാര്യം. കുരങ്ങൻ കയറി ആ പട തകർത്ത് കളഞ്ഞു. പാസ്റ്ററുടെ വീട് കെട്ടുറപ്പൊന്നുമില്ലാത്ത വീടാണ്, പഴയ വീടാണ്, പത്തൊൻപത് വർഷം പഴക്കമുള്ള വീടാണ്. അതുകൊണ്ട് ഈ കുരങ്ങനകത്തൊക്കെ കയറിയത്. നല്ല വീടുകളൊക്കെ നമ്മുടെ ദൈവദാസന്മാർക്ക് ഉണ്ടാകണം. ഞാൻ ഈ ഒരു കാര്യം പറയുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഇങ്ങനെയുള്ള ദൈവദാസന്മാർ, പ്രത്യേകിച്ചും ആ ദൈവദാസൻ്റെ ആ വീട്ടിലെ ആ രംഗം കണ്ടിട്ട് ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കുന്നു. എനിക്ക് വലിയ സങ്കടം തോന്നി. കാരണം കുരങ്ങൻ കയറി നശിപ്പിച്ചു. കുരങ്ങൻ അവനെ നമുക്ക് തടയാൻ പറ്റത്തില്ല. കാരണം ഗവൺമെൻറ് അഴിച്ചു വിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. എന്ത് ചെയ്യാനാ? കുരങ്ങനെ സംബന്ധിച്ചിടത്തോളം അതിരും അതിർവരമ്പൊന്നുമില്ല, അവൻ്റെ എവിടെയും കയറി വരും. പക്ഷേ എനിക്ക് സങ്കടമുള്ളത്, ഒരു അടച്ചുറപ്പില്ലാത്ത വീട്ടിലായതുകൊണ്ടാണല്ലോ നമ്മുടെ ആ ദേവദാസൻ്റെ വീട് ഇത്രമാത്രം ആ കുരങ്ങൻ അലങ്കോലമാക്കിയത്. കുരങ്ങൻ ശല്യം, പന്നി ശല്യം, കാട്ടാന ശല്യം, ഞങ്ങളുടെ മഹാരാഷ്ട്രയിലെ പുലി ശല്യം, ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ലോകത്തിലെല്ലായിടത്തും ഈ മൃഗങ്ങളെ കൊണ്ട് മനുഷ്യൻ നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കൺക്ലൂഷൻ പറഞ്ഞ് ഈ ഒരു പാഠഭേദം ഞാനങ്ങ് നിർത്തുകയാണ്. അതായത് ഈ വേദപുസ്തകത്തിലെ അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പല വേദഭാഗങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ വന്യമൃഗങ്ങളാലുള്ള ആക്രമണം. പ്രത്യേകിച്ചും വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിലൊക്കെ ഈ അവസാന നാളുകളിൽ മനുഷ്യർ നേരിടാൻ പോകുന്ന വലിയൊരു ഇഷ്യൂ ആയിട്ട് കാണുന്നത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. ഇപ്പം സത്യത്തിൽ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണം പെരുകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ അന്ത്യകാല ലക്ഷണങ്ങളിൽ ഒന്നായിട്ടുള്ള വന്യമൃഗങ്ങളുടെ ഒരു വർധനവ്, അതൊരു ഭീഷണിയായിട്ട് മാറുന്ന രംഗങ്ങൾ ബിബ്ലിക്കൽ പ്രോഫസീസിൻ്റെ ഒരു ഫുൾഫിൽമെൻറ്റ് പോലെ തന്നെ നിവർത്തിക്കപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ വൈൽഡ് ലൈഫ് കൺസർവേഷൻ, ഇവയെ സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഈ തരത്തിലുള്ള മൃഗങ്ങൾ കണ്ടമാനം പെറ്റുപെരുകുവാൻ വേണ്ടി സമ്മതം കൊടുക്കുമ്പോൾ, അനുവാദം കൊടുക്കുമ്പോൾ, അത് കാട്ടിലെ ജീവികളാണെങ്കിലും നാട്ടിലെ ഈ പറഞ്ഞ പട്ടികളാണെങ്കിലും അതിനെയൊക്കെ സംരക്ഷിച്ച് കണ്ടമാനം അതിനെ പെറ്റുപെരുകാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ ഈ മാൻ വേഴ്സസ് വൈൽഡ് ആ ഒരു ഒരു ആക്രമണം, ആ ഒരു പ്രതിഷേധം ഒത്തിരി വർദ്ധിക്കുകയാണ്. മനുഷ്യന് അതൊത്തിരി ഭീഷണിയാകുകയാണ്. മനുഷ്യൻ കടിയേക്കുകയും മനുഷ്യൻ്റെ പ്രാണൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ മൃഗങ്ങൾക്ക് വേണ്ടിയൊക്കെ വാദിക്കാനും സംസാരിക്കാനും ഒത്തിരി സംഘടനകളുണ്ട്. പട്ടിയെ തീറ്റാൻ ആളുകളുണ്ട്, മനുഷ്യനെ തീറ്റാൻ ആളുകളില്ല എന്നൊക്കെയുള്ള ഒരു സങ്കടം ഞാൻ പാഠഭേദത്തിലൂടെ അങ്ങ് രേഖപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ സുരക്ഷ ഒന്നാമതായിരിക്കണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുള്ളത്. വൈൽഡ് ലൈഫ് കൺസർവേഷൻ അത് അത്യാവശ്യമാണ്. പക്ഷേ അത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അപകടം വരാതെ തന്നെ അവ സൂക്ഷിക്കുവാൻ കഴിയണം. ഇത്തരം കാര്യങ്ങളിൽ ഭരണത്തിലിരിക്കുന്നവർ ശ്രദ്ധ കൊടുക്കണം. ഇല്ലായെങ്കിൽ പാപം മനുഷ്യന് മറ്റാരുമില്ല എന്ന ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.
ഞങ്ങൾ ഇന്നൊരു പ്രാർത്ഥന കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഉള്ള അവസ്ഥകളാണ്. കുരങ്ങന്മാർ ചെയ്ത ദ്രോഹമാണ്. ദൈവമായ കർത്താവ് എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം തരുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനയെ ചോദിക്കുന്നു.